എനിക്കാവതില്ലേ പൂക്കാതിരിക്കാൻ എനിക്കാവതില്ലേ കനിക്കൊന്നയല്ലേ വിശുശുകാലമല്ലേ പൂക്കാതിരിക്കാൻ എനിക്കാവതില്ലേ കഴിഞ്ഞാൽ ഉറക്കത്തിൽ ഞാൻ തരിക്കും ും പ്രഭാതം ചിരിക്കാൻ ശ്രമിക്കും പുലർച്ചെ കുളിർ കാറ്റു വീശി പറക്കും പറയൽ പക്ഷി ശ്രദ്ധിച്ചു നോക്കും ഞരമ്പിന്റെ ഉള്ളിൽ തിരക്കാണലുകിട്ട മേനിപ്പുളപ്പിന്നു പൂവൊക്കെ എത്തിച്ചൊരുക്കി കൊടുക്കാൻ തിടുക്കം തിടുക്കം ഉണങ്ങിക്കരിഞ്ഞെന്നു തോന്നിച്ച കൊമ്പിൻ മുനമ്പിൽ തിളങ്ങുന്നു പൊന്നിൻ പതതകങ്ങൾ എൻ താലി നിൻതാലി പൂത്താലി കൊമ്പത്തു സമ്പത്തു കൊണ്ടാടി നിൽക്കും കണിക്കൊന്നയല്ലേ കൊന്നയല്ലേ പൊക്കാതിരിക്കാൻ എനിക്കാവതില്ലേ എവിടെ ഹരിതങ്ങളെല്ലാം മറഞ്ഞു എവിടെന്റെ ദുരിതങ്ങൾ കൊടുവേനലിൽ കത്തിരിയുന്ന താപങ്ങൾ കടുമഞ്ഞിലുറയുന്ന മഴ വന്നൊടിച്ചിട്ട മൃദുശാഖകൾ സർവമെവിടെയോ മായുമ്പോഴെവിടെ നിന്നെവിടെ നിന്നണയുന്നു വീണ്ടുമെൻ ചുണ്ടിലും മഞ്ഞതൻ മധുര തളിരിന്റെ തളിരായ താലീവിലാസം എവിടെന്നെവിടെ നിന്നണയുന്നു മേടവിഷു സംക്രമ പുലരിയോ ഉളിർകോരിയെത്തുന്നു കണി കാണുവാൻ ഭാവി ഗുണമേകുവാൻ കുഞ്ഞു നയനങ്ങളെന്നെയോ ൂട്ടിയുണരാതെ ഉണരുമ്പോഴും മിഴിതുറക്കാതെ എത്തിന്നാലും അതു കാണാതെ കാണാതെ കണി കാണുവാൻ കാത്തിരിക്കുന്നതവരുടെ ഗുണത്തിനായി ഞാൻ മഞ്ഞയണിയുന്നു ഒരു നിറം മാത്രമേ തന്നതുള്ളൂ വിധി എനിക്കാവതില്ലേ ഫലവർണമാകാൻ കണിക്കൊന്നയല്ലേ വിശുക്കാലമല്ലേ